ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പറയുകയാണ്, നിങ്ങൾ എന്തൊരു എന്തു പറഞ്ഞാലും അതിനെ വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്.
ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ നമ്മുടെ olivia ഡിസൈൻസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലാക്കാരൻ കുറച്ച് പെൺകുട്ടികളെയൊക്കെ olivia ഡിസൈൻസിന്റെ മുന്നിൽ നിരത്തി നിർത്തിക്കൊണ്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ട്, അവരുടെ ഫോൺ പിടിച്ചു വെച്ചിരിക്കുന്നു, അവരുടെ സിം കാർഡ് പിടിച്ചു വെച്ചിരിക്കുന്നു, അവരിൽ നിന്ന് ചെക്ക് ഒപ്പിട്ട് വാങ്ങിച്ചിരിക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളെ വെച്ചുകൊണ്ട് പാലാക്കാരൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിന് താഴെ വന്ന കമന്റുകളിൽ ഏറ്റവും കൂടുതൽ പാലാക്കാരൻ എന്ന് പറയുന്നത് ചെറ്റയാണ്, അവൻ പറയുന്ന കള്ളമാണ്, അവൻ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി കേൾപ്പിക്കാൻ പോകുന്ന വോയിസ് നിങ്ങൾ ഫുള്ളായിട്ട് കേട്ടു നോക്കുക. പാലാക്കാരനും അവിടെ ഇന്ന പെൺകുട്ടികളും പറഞ്ഞത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന നമ്മുടെ ഒലിവിയയുടെ മുത്തുമണിയായിട്ടുള്ള സിബി സാറ് ഉള്ള കാര്യങ്ങളെല്ലാം പുള്ളി തുറന്നു പറയുന്നുണ്ട്. ഇത്രയും ദിവസവും ചേച്ചിയും ചേട്ടനും കൂടെ വന്നിരുന്ന് ഭയങ്കര വെല്ലുവിളിയായിരുന്നു. നിങ്ങൾക്ക് അത് തെളിയിക്കാവോ, ഞങ്ങൾ പൈസ വാങ്ങിച്ചിട്ടില്ല, ഞങ്ങൾ പൈസ കൊടുക്കാനില്ല, ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ടില്ല, മറ്റേത് മാട കോടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇന്ന് വളരെ വ്യക്തമായിട്ട് പുള്ളിയുടെ ശബ്ദത്തിൽ തന്നെ ആ വോയിസ് നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാം. അവരെ പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള പൈസയെല്ലാം ഞാൻ ക്ലിയർ ആക്കി കൊടുത്തു വിടാം, ഫോൺ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫോൺ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുണ്ട് വന്ന്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പുള്ളി പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ആ വോയിസ് കേട്ടു നോക്കുക. പാലക്കാരൻ വലിയ പുണ്യാളനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ചില കാര്യങ്ങൾ പറയുന്നതിൽ കൃത്യമാണ് സത്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ ആള് നോക്കാതെ അംഗീകരിക്കുന്നത് നല്ലതായിരിക്കും.
സൂരജിനോട് സംസാരിക്കാൻ ഒരവസരം തരുമോ പ്ലീസ്? ഞാൻ കാല് പിടിക്കുകയാണ്. ഒരു രണ്ട് ദിവസം ഞാൻ നിങ്ങളായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്നലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ബന്ധപ്പെട്ടു. നിങ്ങൾ പറഞ്ഞല്ലോ പെൺപിള്ളേരുടെ പ്രശ്നം പരിഹരിക്കാമെങ്കിൽ കുഴപ്പമില്ലെന്ന്, അതിനുവേണ്ടി ബന്ധപ്പെട്ട് എടുത്തില്ല. എൻ്റെ ഈ വോയിസ് ഒന്ന് കേട്ടിട്ട് ഒരു മനുഷ്യത്വ രീതിയിൽ എന്നോടൊന്ന് ഇടപെടൂ. ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പറയുകയാണ്, നിങ്ങൾ എന്തൊരു എന്തു പറഞ്ഞാലും അതിനെ വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്. ഇന്നലെ ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചല്ലോ. നിങ്ങൾ ആ എത്ര പിള്ളേർക്ക് എന്തൊക്കെ വിഷയമുണ്ടോ ആ വിഷയം മൊത്തം ഞാൻ പരിഹരിക്കാം. ആ പിള്ളേർക്ക് എന്തൊക്കെ വിഷയമുണ്ടോ ആ വിഷയം മൊത്തം ഞാൻ പരിഹരിക്കാം. ഇവരുടെ മൊബൈൽ ഏതൊക്കെ മൊബൈലാണെന്നോ ഇവർക്ക് എത്ര ക്യാഷ് കൊടുക്കാനുണ്ടെന്നോ അതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ പിള്ളേരെ വിട്ടിട്ട് അവരിവിടെ വന്ന് അവരുടെ മൊബൈലും ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്ത് അവരുടെ അക്കൗണ്ട് നോക്കി, അക്കൗണ്ടിലിരിക്കുന്ന ലേഡീസാണ്, അവർ അക്കൗണ്ട് നോക്കി ചെക്കും മേടിച്ചുകൊണ്ട് പോയി. അവർ അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ നിങ്ങളെ വിളിക്കുന്നിടത്ത് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരികയും ചെയ്യാം. ഈ പിള്ളേരുടെ പ്രശ്നത്തിലല്ലേ നിങ്ങൾ ഇടപെട്ടത്, ആ പിള്ളേരുടെ പ്രശ്നം ഞാൻ പരിഹരിക്കാം. പിന്നീട് എനിക്കൊരു ഒന്ന് നേരെ നിൽക്കാകുമ്പോൾ നിങ്ങൾ വിളിക്കുന്നിടത്ത് വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം, ഞാൻ ചെയ്തു തരികയും ചെയ്യാം. അപ്പോൾ ഇത് റിക്വസ്റ്റായി സ്വീകരിച്ചിട്ട് ഏത് പിള്ളേരെ വിടുന്നു വെച്ചാൽ അവരെ വിട്ടോളൂ. ഞാൻ അവരുടെ കണക്കൊക്കെ ക്ലോസ് ചെയ്ത് ഏതാ അവരെ മൊബൈൽ വെച്ചാൽ അത് സെലക്ട് ചെയ്ത് സിം ഏതാണെന്ന് വെച്ചാൽ അതും മേടിച്ച് അവർ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വരണം. അവർക്ക് തന്നെ ഒപ്പിട്ട് കൊടുക്കേണ്ടത് ഇത് പരിഹരിക്കണമെങ്കിൽ അവർ ഒപ്പിട്ട് കൊടുത്ത് പരിഹരിച്ചതെന്ന് പോട്ടെ. അവർ വന്നെങ്കിലല്ലേ അവർ വന്ന് ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഈ കെയർ ഓഫിൽ അവർ വരട്ടെ, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരിഹരിച്ചെന്ന് പറഞ്ഞ് പരിഹരിച്ചെന്ന് പറഞ്ഞ് പോട്ടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ പേഴ്സണലായിട്ട് വിളിച്ചാൽ മതി. ഞാൻ പേഴ്സണലായിട്ട് നിങ്ങളെ കാണാൻ വരാം. നിങ്ങൾ വിളിക്കുന്നിടത്ത് ഞാൻ വരാം.